Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് വളരെ നല്ല ഉൽപ്പന്നങ്ങളായിട്ട് കൂടി അവ ശരിയായ രീതിയിൽ വിപണനം ചെയ്യാതെ പോകുന്നത്, അല്ലെങ്കിൽ കസ്റ്റമർ അവ സ്വീകരിക്കാതെ പോകുന്നത്? ഇതിന് കാരണം സെയിൽസ്മാൻ തന്നെയാണ്. വിരോധാഭാസമായിട്ടിത് തോന്നാം. കാരണം ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യുന്ന ആ സെയിൽസ്മാൻ തന്നെയാണ് ആ ഉൽപ്പന്നം ഏറ്റവും അധികം വിറ്റഴിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആള്. എന്നാൽ ഒരു കസ്റ്റമറുടെ അടുത്ത് അയാൾ എത്തുമ്പോൾ എത്രമാത്രം ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ സെയിൽസ്മാന് ഉണ്ടാകുന്ന പേടിയും ഉത്കണ്ഠയും ആത്മവിശ്വാസക്കുറവും അയാൾ അറിയാതെ അയാളുടെ മുഖം പുറത്തു കൊണ്ടുവരുന്നു. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ പറയുക. ഈ ഉൽപ്പന്നം വിറ്റഴിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഈ കസ്റ്റമർ ഈ ഉൽപ്പന്നം വാങ്ങിക്കുമോ, ഈ ഉൽപ്പന്നത്തിൻ്റെ വില കസ്റ്റമർക്ക് താങ്ങാൻ പറ്റുന്നതാണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് നിഷേധാത്മക ചിന്തകൾ ആ സെയിൽസ്മാൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകളാണെങ്കിലും അത് കൃത്യമായി അയാളുടെ മുഖത്ത് എഴുതി വച്ചിരിക്കുന്നത് പോലെ അയാളുടെ മുഖത്ത് നിന്ന് ആ കസ്റ്റമർക്ക് വായിച്ചറിയുവാൻ കഴിയും. അപ്പോൾ സെയിൽസ്മാൻ്റെ ഇത്തരം നിഷേധാത്മക ചിന്തകൾ കസ്റ്റമർക്ക് ആ ഉൽപ്പന്നം വാങ്ങാതിരിക്കാനുള്ള ഒരു മതില് അവിടെ പണിയുകയാണ് ചെയ്യുന്നത്. കസ്റ്റമർക്കും സെയിൽസ്മാനും എതിർ ഇടയിൽ സെയിൽസ്മാൻ സൃഷ്ടിച്ച ഈ മതിൽ തകർക്കാതെ കസ്റ്റമർക്ക് ഒരിക്കലും ആ ഉൽപ്പന്നം വാങ്ങാൻ കഴിയില്ല. ഇനി സെയിൽസ്മാൻ ഉണ്ടാക്കിയ മതിലല്ലേ, എനിക്ക് ഈ ഉൽപ്പന്നം എന്തായാലും വേണം എന്ന് കരുതി സെയിൽസ്മാൻ്റെ മതില് തകർത്ത് അകത്ത് കയറാമെന്നുള്ള ഒരു ത്യാഗ മനോഭാവമൊന്നും ഒരു കസ്റ്റമർക്കും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സെയിൽസ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മതിലുകളൊക്കെ ഒഴിവാക്കി കസ്റ്റമർക്ക് വളരെ അനായാസം സെയിൽസ്മാനിലൂടെ ആ പ്രോഡക്റ്റിലേക്ക് എത്തിച്ചേരാൻ കഴിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.